യേശുവേ നന്ദി. ആദ്യമായി പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുസന്നിധിയിൽ നിന്ന് ഈ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി പ്രാർത്ഥന എടുത്തത്. കൃപാസനത്തെക്കുറിച്ച് മുമ്പ് അറിയാമായിരുന്നു, എന്നാലും ഇവിടെ ഒരിക്കൽ പോലും ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല.
പേര് പറയുക, പേര് പറയണം, പേര് പറയണം, സ്ഥലവും പറയണം, എന്നിട്ട് തുടങ്ങണം കേട്ടോ.
ആദ്യം മുതൽ പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ലിസി ബെന്നി, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന എടുത്തത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുസന്നിധിയിൽ നിന്ന് ഇങ്ങനെയൊരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ കുടുംബം എന്നും ഈ കൃപാസന അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഭർത്താവ് എപ്പോഴും പലതരം മാനസിക സമ്മർദ്ദത്തിന് അടിമയായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും അപ്പം തന്നെ ഡിപ്രഷനിലേക്ക് പോവുമായിരുന്നു. ഞങ്ങൾ 2021 ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ മുതൽ പലതവണ അവിടെ നിന്ന് കാണാതാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ചെറുപ്പം മുതലേ പ്രാർത്ഥനയുടെ ഒരു ബലം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാർത്ഥനകൾക്കും ഇതിന് ശേഷം എങ്ങനെയൊക്കെയോ ചേട്ടൻ തിരിച്ചുമായിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ അതോടൊപ്പം തന്നെ പോലീസിൽ കംപ്ലൈൻറ്റും കൊടുക്കുമായിരുന്നു. പക്ഷേ പോലീസുകാർക്കൊന്നും ഒരു വിധത്തിലും കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. ഇങ്ങനെ അടിക്കടി പലതവണ പോയിക്കൊണ്ടിരുന്നപ്പോൾ പലരും പലതും പറയുമായിരുന്നു. പിന്നെ ഒരുപാട് കടബാധ്യതകളൊക്കെ വരുത്തി വെച്ചിട്ടാണ് എടുക്കുന്ന പണിയൊന്നും പൂർത്തീകരിക്കാതെ ആ പണിസാധനങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഇൻറ്റീരിയർ ഡെക്കറേഷനായിരുന്നു ചേട്ടൻ്റെ ജോലി. നല്ല ജോലിയായിരുന്നു. പക്ഷേ സാമ്പത്തികമായിട്ട് ഒരുപാട് പൈസയുള്ള ജോലിയായിരുന്നിട്ട് കൂടി ഒന്നും നമുക്ക് കുടുംബത്തിന് ഉപകാരപ്പെട്ടുമായിരുന്നില്ല. എല്ലാം എങ്ങനെയെങ്കിലും അവസാനം കടത്തിലാണ് ചെന്നെത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 2022 ജനുവരി 27-ാം തീയതി ജോലിക്കെന്നും പറഞ്ഞ് ചേട്ടൻ പോയിട്ട് പിന്നെ അന്നത്തെ ദിവസം തിരിച്ചു വന്നില്ല. ഞങ്ങൾ വരുമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാനും മക്കളും പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. ഫോൺ വിളിച്ച് നോക്കിയപ്പോൾ സ്വിച്ച് ഓഫായിരുന്നു. എന്നാൽ സ്വിച്ച് ഓഫായി പോയിരിക്കുമെന്ന് കരുതി കാത്തിരുന്നു, വന്നില്ല. പിറ്റേ ദിവസവും കാത്തിരുന്നു, വന്നില്ല. ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കടന്നുപോയി.
ഫോൺ വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇതുപോലെ ഡിപ്രഷൻ വന്നപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ പോയിട്ടുള്ളതുപോലെ പോയിരിക്കുവാണെന്ന് വിചാരിച്ച് ഇനി എവിടെ ചെന്ന് അന്വേഷിക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ബാംഗ്ലൂരിൽ നിന്നാണല്ലോ പോയേക്കണത്. ഞാനും കുട്ടികളും അല്ലാതെ വേറെ ആരും അന്വേഷിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സഹായത്തിന് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, കൃപാസനത്തിൽ വന്നിട്ട് ലിസിക്കൊരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചത്. കാരണം എൻ്റെ ജോലിയൊക്കെ, എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ നേരത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിരുന്നതുകൊണ്ട് ഞാനവിടെ ഒരു ചെറിയ വീടിൻ്റെ ബേസ്മെൻറ്റിലൊരു ചെറിയ പാർലർ നടത്തിയിരുന്നു. അപ്പോൾ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ഉടമ്പടി പ്രാർത്ഥന കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു. പ്രാർത്ഥന ചൊല്ലാനും ആ സമയത്ത് തന്നെ അതെല്ലാം ചൊല്ലാനും ഒക്കെ എനിക്ക് സാധിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് മടിച്ചിരുന്നു. പിന്നീട് എനിക്ക് ശക്തമായിട്ട് ഉള്ളിലൊരു തോന്നലുണ്ടായി, എടുക്കണം, അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന എടുത്ത് പ്രാർത്ഥിക്കണം എൻ്റെ കുടുംബത്തിന് വേണ്ടിയെന്ന്. അങ്ങനെ ഞാൻ ആദ്യം ഓൺലൈൻ ഉടമ്പടി മകനെ കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ നവംബർ 2-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് തന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും എനിക്ക് അന്ന് തന്നെ അച്ഛനെ കാണണമെന്ന് ഉണ്ടായിരുന്നു. ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ബ്രദറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത്രയും അതുപോലെ ഉടമ്പടിയുടെ ആദ്യത്തെ ദിവസം അച്ഛനെ കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിടാതെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് തിരിച്ചു പോകേണ്ടതൊക്കെയുണ്ട്, എനിക്ക് അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അച്ഛനെ കാണാൻ അനുവാദം കിട്ടി. ഞാൻ അച്ഛനോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അച്ഛൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, ഇദ്ദേഹം പോയി എപ്പോഴും ഇതിനു മുമ്പും പോയിട്ടുള്ളതല്ലേ, എന്നിട്ട് തിരിച്ചു വന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇതായിരുന്നു. ഇത് എല്ലാം ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു പോയി തിരിച്ചു വന്ന കാര്യം ഇവിടെയെല്ലാം. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഒരു പേര് ചോദിച്ചു, എന്നിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചു. ചേട്ടൻ്റെ പേര് വെച്ചിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈശോ പറയുന്നുണ്ട് 4-ാമത്തെ ദിവസം തിരിച്ചു വരുമെന്ന്. അതിനുശേഷം വീണ്ടും അച്ഛൻ പറഞ്ഞില്ല, അമ്മ 2 ദിവസവും കൂടി കൂട്ടി ചോദിക്കുന്നുണ്ട്, അങ്ങനെ 6-ാമത്തെ ദിവസം വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടുന്ന് 2-ാം തീയതി ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പോൾ ഞാൻ ആറാമത്തെ ദിവസം വരുമെന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെ കാത്തിരുന്നു. പ്രാർത്ഥനയ്ക്കൊന്നും ഒരു മുടക്കവും വരുത്തിയില്ല. എൻ്റെ എല്ലാ തിരക്കും മാറ്റിവെച്ചിട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിച്ചു. ഇവിടെ നിന്ന് പോയപ്പോൾ പത്രങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ബാംഗ്ലൂർ ചെന്നിട്ട് അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ അങ്ങനെ ആർക്കും കൊടുക്കാൻ സാധിച്ചില്ല. ഞാൻ ബാംഗ്ലൂർ പോയിട്ട് അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ച് കന്നഡ പത്രവും ഇംഗ്ലീഷ് പത്രവും ഒപ്പം മലയാളം പത്രവും മേടിച്ചു കൊണ്ടുപോയി. മലയാളം പത്രം ഞങ്ങളുടെ അവിടുത്തെ മലയാളം പള്ളിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അപ്പോൾ ആറാമത്തെ ദിവസം വന്നില്ല. എങ്കിലും എനിക്ക് ഒരു പേടിയോ പരിഭ്രമമോ ഒന്നും എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ പഴയ ടോക്കുകളും എല്ലാം കേൾക്കുമായിരുന്നു. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, അബ്രഹാത്തിനോടും സാറയോടും വസന്തത്തിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു മകനുണ്ടായിരിക്കുന്നു. അപ്പോൾ ഏത് വസന്തമാണെന്ന് അവിടെ കർത്താവ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അച്ഛനും എന്നോട് ഏത് ആറാമത്തെ ദിവസമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനോർത്ത് ഞാനിവിടുന്ന് പോകുമ്പോൾ നാട്ടിൽ തിരിച്ച് അവിടെ ബാംഗ്ലൂർ തിരിച്ചെത്തുമ്പോൾ ആറാമത്തെ ദിവസം വരുമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു വചനം കിട്ടിയത്. അബ്രഹാത്തിനോടും സാറയോടും ഞാൻ വസന്തത്തിൽ തിരിച്ചു വരുമ്പോൾ തീർച്ചയായും നിനക്കൊരു മകനുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് അച്ഛൻ എന്നോട് ഏത് ആറാമത്തെ ദിവസമെന്ന് പറഞ്ഞിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റ് കാരുണ്യ പ്രവർത്തികൾ എന്നെ കൊണ്ടാവുന്ന വിധമെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അവിടുത്തെ ഹോസ്പിറ്റലുകളൊക്കെ സന്ദർശിക്കുമായിരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, പത്രങ്ങളെല്ലാം എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ പ്രാർത്ഥനയോടെ കഴിഞ്ഞിരുന്നപ്പോൾ ശക്തമായിട്ട് എനിക്ക് വീണ്ടും ഇവിടേക്ക് വരണമെന്ന് തോന്നി. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസമായ ഡിസംബർ 7-ാം തീയതി. അപ്പോൾ ഞാൻ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് ഡിസംബർ 5-ാം തീയതി പെട്ടെന്ന് തന്നെ മകനോട് പറഞ്ഞിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു 3 ദിവസം ഇവിടെ വന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അമ്മയോട് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ 6ഉം 7ഉം 8ഉം ഈ 3 ദിവസവും ഞാനിവിടെ രാവിലെ വരും എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന്. ഇവിടെ വന്ന് ഉപവസിച്ച് അമ്മയോട് കണ്ണുനീരോടെ ഞാൻ എൻ്റെ എല്ലാ കുടുംബത്തിലെ കാര്യങ്ങളും പറഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയില്ല. എനിക്കിനി എൻ്റെ ചേട്ടൻ വരികയാണെങ്കിൽ എൻ്റെ ഈശോയും അമ്മ മാതാവും എനിക്ക് കൊണ്ടുതരണമെന്ന് ഞാനിവിടെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചിരുന്നു. കാരണം ചേട്ടൻ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് മാത്രം ഞങ്ങൾക്കറിയില്ല. ആൾക്കാർ പല വിധത്തിലും പലതും പറയുമായിരുന്നു, എന്താണ് ഇങ്ങനെ പോകുന്നത്, നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് ആ മനുഷ്യൻ പോകും, ഇങ്ങനെ പലരും പലതരത്തിലും പറഞ്ഞു. പക്ഷെ ഞാനൊരിക്കലും ചേട്ടനെ ഒരു വിധത്തിലും ഒന്നും പറയാൻ പോയിട്ടില്ല. വരുമ്പോഴൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ ഞാൻ ഈ തവണ വിചാരിച്ചു, ഇനി ഒരിക്കലും എൻ്റെ ചേട്ടൻ ഞങ്ങളെ വിട്ടു പോകരുത്, അമ്മ മാതാവിന് മാത്രമേ അത് കഴിയുള്ളൂ എന്ന്, എങ്ങനെ എൻ്റെ അമ്മ മാതാവ് കൊണ്ടുതരുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു. അങ്ങനെ ഇവിടെ വന്ന് അപ്പോൾ ഞാൻ 6ഉം 7ഉം 8ഉം 8-ാം തീയതി വ്യാഴാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ലൈവ് ചൊവ്വാഴ്ചത്തെ ധ്യാനം ഇവിടെ ഉണ്ടായിരുന്നു. ആ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ അച്ഛൻ അതിലൂടെ പറഞ്ഞു, ഈശോ ചിലപ്പോൾ ഷിഫ്റ്റ് ചെയ്യുമെന്ന്. ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു വലിയൊരു ബോധ്യമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും ബാംഗ്ലൂർക്ക് തിരിച്ചു പോയി. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ എല്ലാ പ്രാർത്ഥനയും എല്ലാ ദിവസവും ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, എത്രയും വേഗം എനിക്ക് എൻ്റെ ചേട്ടനെ മാതാവ് കൊണ്ടുതരണമെന്ന്. അങ്ങനെ ഇവിടുന്ന് വ്യാഴാഴ്ച ഞാൻ പോയി. അപ്പോൾ വ്യാഴാഴ്ച ഇവിടുന്ന് പോയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ മാതാവേ എത്രയും വേഗം എൻ്റെ ചേട്ടനെ കൊണ്ടുതരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരറിവ് കിട്ടണമെന്ന്. അങ്ങനെ ഞാൻ പോയി. വേഴം, വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അച്ഛൻ്റെ ടോക്കൊക്കെ വെച്ച് കേൾക്കാറുണ്ട്. അങ്ങനെ കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു തോന്നലുണ്ടായി, ഒരു ഫോൺ സ്വിച്ച് ഓഫാണ്. ഞങ്ങളെല്ലാ മാസവും റീചാർജ് ചെയ്ത് കൊടുക്കും, എപ്പോഴെങ്കിലും ഫോൺ ഓൺ ചെയ്യുവാണെങ്കിൽ ഞങ്ങളെ വിളിച്ചോട്ടെ, പൈസ ഇല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ. അങ്ങനെ ഞങ്ങൾ റീചാർജ് ചെയ്ത് കൊടുക്കുമായിരുന്നു എല്ലാ മാസവും. അപ്പോൾ എനിക്ക് തോന്നി ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണല്ലോ, നോർമൽ ഒരു മെസ്സേജ് അയക്കാം, ആ മെസ്സേജ് എങ്ങാനും കണ്ടാലോ എന്ന് വിചാരിച്ച് ഞാനൊരു മെസ്സേജ് അയക്കാൻ വേണ്ടി എടുത്തപ്പോൾ ആ നമ്പറിൻ്റെ കൂടെ എൻ്റെ മോളുടെ പഴയൊരു ഫോണാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മോൾക്ക് നേരത്തെ ചേട്ടൻ അയച്ച ഒരു നമ്പർ, മെസ്സേജ് നമ്പർ, അപ്പോൾ അവൾ അതിൽ ആ നമ്പറിൽ ഒത്തിരി ട്രൈ ചെയ്താണ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു നമ്പർ എനിക്ക് തെളിഞ്ഞു വന്നു. ഞാൻ വേഗം ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. അപ്പോൾ അത് തമിഴ്നാടുള്ള ഒരു ഉൾനാടൻ ഗ്രാമത്തിലായിരുന്നു. അപ്പോൾ ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ച് എനിക്കൊരു അവർ ഫോണെടുത്തു. എനിക്കൊരു കാര്യം ചോദിച്ചറിയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് അവിടെ എവിടെയെങ്കിലും പള്ളി ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഉണ്ടല്ലോ, ഒരു മാതാവിൻ്റെ പള്ളി ഉണ്ട് അവിടെ എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അവിടെ ബെന്നി എന്ന് പേരുള്ള ആരേലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ട്, ഒരു ബെന്നി എന്ന് പറയുന്ന ഒരു ആളുണ്ടെന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ആളുടെ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ എന്നെ തരാമെന്ന് പറഞ്ഞ് അവരെനിക്ക് ചേട്ടൻ്റെ വേറൊരു നമ്പർ തന്നു. ഞാൻ ആ ഫോണിൽ വിളിക്കുമ്പോൾ ചേട്ടൻ പൊട്ടിക്കരയുകയായിരുന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വരാൻ പറഞ്ഞു. ചേട്ടൻ അന്ന് രാത്രി, തിങ്കളാഴ്ച രാത്രി തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. അവിടെ നിന്ന് പുറപ്പെട്ട് ചൊവ്വാഴ്ച അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഇവിടെ വ്യാഴാഴ്ച കൂടിക്കൊണ്ടിരുന്ന ലൈവ് പ്രെയർ ഞാൻ വീട്ടിലിരുന്ന് കൂടുകയായിരുന്നു. ആ സമയത്ത് ഒരു 11:45 അച്ഛൻ ഇവിടെ ടോക്ക് തുടങ്ങുന്ന ആ സമയത്താണ് ചേട്ടൻ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ കൂടെയുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു. ഇവിടെ വന്നിട്ടുണ്ട് ചേട്ടൻ.
അപ്പോൾ ഞങ്ങൾ അതിന് ഒരുപാട് അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ മകൻ്റെ കാര്യമായിരുന്നു. മകൻ 2015 ബാംഗ്ലൂർ ബിടെക്കിന് ചേർന്നതാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ കാരണം അവന് പഠനത്തിലൊക്കെ ഒരുപാട് ഒരു വിഷയം എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന് എത്ര എഴുതിയിട്ട് ഒരു 13 തവണ എഴുതി അവൻ ആ ഒരു വിഷയം അവനൊരിക്കലും അത് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റത്തെ ചാൻസ് ആയിരുന്നു അവനെ ഈ 2022. ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗമായിട്ടും മകൻ്റെ ആവശ്യം വെച്ചു. റിസൾട്ട് അതിനുശേഷം വന്നപ്പോൾ അവൻ ആ പരീക്ഷയിൽ പാസ്സായിരുന്നു. ഒരുപാട് തവണ എഴുതിയിട്ടും കിട്ടാത്ത എൻ്റെ മകന് ആ എക്സാം പാസ്സാവുവാൻ അങ്ങനെ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് പഠിക്കാൻ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവൾക്ക് എൻജിനീയറിങ്ങിന് സീറ്റ് കിട്ടിയിട്ടും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ചേട്ടനില്ലാതിരുന്നതിനാൽ ഞങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു, ചേരാൻ പറ്റിയില്ല. അങ്ങനെ അവൾ BSc ബയോടെക്നോളജിക്ക് ചേർന്നു. അവൾ പിന്നെ മാസ്റ്റർ പഠിക്കണമെന്നുണ്ടായിരുന്നു, ചേരാൻ പറ്റിയില്ല. അപ്പോൾ അവൾ ചെറിയൊരു ജോലിക്ക് പോകാൻ തുടങ്ങി. ആ സമയത്താണ് ചേട്ടൻ ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ഞങ്ങൾ മുമ്പ് അവളെ വിടാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ലോൺ എന്തെങ്കിലും എടുത്ത് വിടാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. ആ സമയത്താണ് ചേട്ടൻ പോയി കഴിഞ്ഞത്. അത് കാരണം ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാനേ പോയില്ല. ചേട്ടൻ പോയതിൻ്റെ വിഷമത്തിലും എല്ലാത്തിലുമായി ഞങ്ങൾ ആ പ്രതീക്ഷ തന്നെ ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ മുമ്പ് തന്നെ മോള് IELTS clear ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് UK-യിലേക്ക് പോയ അവളുടെ ഒരു ഫ്രണ്ട് അവളെ വിളിച്ച് ചോദിച്ചു, നീ IELTS എല്ലാം ക്ലിയർ ചെയ്തിട്ട് എന്താണിപ്പോൾ അതിനൊന്നും ട്രൈ ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ഞങ്ങൾക്കിപ്പോൾ വളരെ സാമ്പത്തികമായിട്ടെല്ലാം വളരെ ബുദ്ധിമുട്ടായത് കാരണം ഞങ്ങളിപ്പോൾ അതൊന്നും നോക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് വെറുതെ നോക്കാം അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെയാണ്, ഒരുപാട് കടബാധ്യതകൾ വേറെയുണ്ട്, അതിൻ്റെ കൂടെ പപ്പയില്ല ഇപ്പോൾ, അപ്പോൾ പിന്നെ നമ്മളിതിനും കൂടി നമുക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള സാമ്പത്തിക കാര്യങ്ങളെല്ലാം വരുന്നത്, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഞാനപ്പോൾ അവളുടെ കാര്യം ഉടമ്പടിയിൽ മൂന്നാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു. അങ്ങനെ ആ നിയോഗം വെച്ചതിന് ശേഷമാണ് അവൾക്ക് ഓഫറിങ് ലെറ്റർ അവൾ അതിന് അപ്ലൈ ചെയ്തു. ആ വെച്ചതിന് ശേഷമാണ് ഒരു മാസമായിട്ടും യാതൊരു വിവരവും ഇല്ലാതിരുന്നിട്ടും ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചതിന് ശേഷം അവൾക്ക് ഓഫറിങ് ലെറ്റർ വന്നു.
അങ്ങനെ ഓഫറിംഗ് ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ വെച്ചാണെങ്കിലും ഓഫറിംഗ് ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ പൈസ എവിടെ നടക്കും എന്നുള്ളത് വലിയൊരു ബാധ്യതയായിരുന്നു. ചുറ്റിനും കടമാണ്. ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കും, അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഡേറ്റ് വരുമ്പോൾ വേറൊരാളോട് വാങ്ങിച്ചിട്ടാണ് ഞാൻ കടം തീർക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ പലരോടും കടം മേടിച്ച് കടം മേടിച്ച് ഇങ്ങനെ കഴിയുന്ന അവസ്ഥയിൽ ഈ ഒരു വലിയ എമൗണ്ട് ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് ആലോചിച്ചു. ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ട് പോലും ഒരു ലോൺ പോലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ ആ പറഞ്ഞിരുന്ന സമയം തീരാറായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം, അമ്മയും ഉടമ്പടി എടുത്തിട്ടുള്ളതല്ലേ, അമ്മ സഹായിക്കാതിരിക്കില്ല നമ്മളെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരോട് ഇവളുടെ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരെല്ലാം സന്തോഷത്തോടു കൂടി സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ആദ്യം കെട്ടേണ്ട 4 ലക്ഷം രൂപ പെട്ടെന്ന് തന്നെ റെഡിയായി. അങ്ങനെ ആ പൈസ ഞങ്ങൾ ആദ്യം അടച്ചു, അത് ക്ലിയർ ചെയ്തു. പിന്നീടും വേണമായിരുന്നു ഒരുപാട് പൈസകൾ. അങ്ങനെ ഇനി ആരോടാണ് കടം ചോദിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ പലരും ഇങ്ങോട്ട് ചോദിച്ച് ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നു. പലരും പല വിധത്തിലും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മകളുടെ വേണ്ടുന്ന വിധത്തിൽ ചെയ്തു തരുന്നു. അപ്പോൾ എൻ്റെ മകളും എൻ്റെ കൂടെ പ്രാർത്ഥനയിൽ, ഉടമ്പടി പ്രാർത്ഥനയിൽ ചേരുമായിരുന്നു. അവളും കണ്ണുനീരോടുകൂടി ഒരുപാട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൾക്കൊരു വചനം ലഭിച്ചു. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. സങ്കീർത്തനം 70:5. ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. ഞാൻ എൻ്റെ വിമോചകനും ഞാൻ നിസ്സഹായനും വിമോചകനുമാണ്. ദൈവമേ വൈകരുതേ എന്നും പറഞ്ഞ് അവൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചിരുന്നു, കൈവിരിച്ചു പിടിച്ച്. ഈ പ്രാർത്ഥന അവൾ എപ്പോഴും ചൊല്ലുമായിരുന്നു. അവൾക്ക് കിട്ടിയ വചനമാണത്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾക്ക് പലതരത്തിലും ഞങ്ങൾക്ക് പിന്നീട് അടക്കേണ്ട പൈസയെല്ലാം ഓരോരുത്തരായി ഞങ്ങൾക്ക് ഇങ്ങോട്ട് ചോദിച്ച് സഹായം ചെയ്ത് തന്ന് എല്ലാ വിധത്തിലും അവൾക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും എല്ലാം അവൾക്ക് ഓരോരുത്തരായി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവൾക്ക് UK ഈ മാസം തന്നെ 31-ാം തീയതി അവളുടെ എല്ലാം റെഡിയായിരിക്കുകയാണ്. ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മുടക്കിയിട്ടില്ല. ചേട്ടനാണെങ്കിൽ ഇപ്പോഴാണല്ലോ വന്നത്. ചുറ്റിനും കടമായിരുന്നു ഞങ്ങൾക്ക്. അമ്മ മാതാവ് ചെയ്തു തന്ന ഈ സഹായത്തിനെ ഓർത്ത് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. അവൾക്ക് അവസാനം വേണ്ടുന്ന ഒരു ലാപ്ടോപ്പ് വേണമായിരുന്നു. അതുകൂടെ ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നു. അവിടെയുള്ള എല്ലാ ജനങ്ങളും ഞങ്ങളെ സഹായിച്ചു. അതുപോലെ തന്നെ ബാംഗ്ലൂരിലുള്ള ഞങ്ങളുടെ അതും അമ്മ മാതാവിൻ്റെ ഒരു പള്ളിയാണ് സ്വർഗറാണി. അവിടെയുള്ള എല്ലാ ജനങ്ങളും പല വിധത്തിൽ ഞങ്ങളെ സഹായിച്ചു. ഈ അവസരത്തിൽ അവിടെയുള്ള എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇത്രയധികം സഹായം ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തമായതുകൊണ്ടാണ് ദൈവം അവനിൽ സംപ്രീതനായത്. അതുകൊണ്ടാണ് കൂടെ സഞ്ചരിക്കാം, വഴി നടത്താം എന്നൊക്കെ ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് പറയുന്നത്. ഉടമ്പടി എടുക്കുന്നത് വഴി നാം ദൈവത്തിൻ്റെ സ്വന്തമാവുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തമാകുക എന്ന് പറഞ്ഞാൽ ഉടമ്പടിയിലൂടെ വിശ്വസ്തത കാണിക്കുന്ന ഒരു മകനോ മകളോ, അവർ ഉടമ്പടിയിലൂടെ വിശ്വസ്തത കാണിക്കുമ്പോൾ ഉടനടി സംപ്രീതനാകുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ വാരിക്കോരി തരുന്ന അനുഭവങ്ങളാണ് നമുക്കിവിടെ അനുഭവിക്കുവാൻ കഴിയുക. ഇവിടെ ലിസി എന്ന ഈ മകൾ തൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കുക. പലപ്പോഴായി വീട്ടിൽ നിന്ന് പോകുന്ന മകൻ, അങ്ങനെ പോകുന്ന മകൻ്റെ ആ ഒരു അവസ്ഥയിൽ മനംനൊന്ത് ഈ മകൾ ഒത്തിരിയേറെ പ്രാർത്ഥനയും ഉപവാസവും അതാണ് ഈ മകൾ ചെയ്തത്. അങ്ങനെയാണ് ദൈവത്തോട് ലിസി ഒട്ടിച്ചേർന്ന് നിന്നത്. അപ്പോൾ ദൈവം കൂടെ വരുന്നു, വഴി നടത്തുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ മെസ്സേജ് പറയുകയാണ്. അങ്ങനെ ആ മകൾ തൻ്റെ പ്രാർത്ഥന വീണ്ടും നിർത്താതെ ആ മകൾ ദൈവസന്നിധിയിൽ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ ഉത്തരം നൽകുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവിടെ ആ മകനെ പല വ്യക്തികൾ വഴിയാണെങ്കിലും ആ വ്യക്തികളൊക്കെ ഇവിടെ അമ്മ ഓരോ ഉപകരണമാക്കുകയാണ്. അങ്ങനെ എപ്പോഴോ കിട്ടിയ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് ഈ മകൾ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ എവിടെയുണ്ട് ആ മകനെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. ഉടനെ തന്നെ ആ മകൻ വീട്ടിലേക്ക് വരികയാണ്. ഒരു കുടുംബം ഒന്നിക്കുകയാണ്. കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് അമ്മ നിലകൊള്ളുന്നത്. അമ്മയുടെ ഈശോയോടുള്ള ആദ്യത്തെ അപേക്ഷയും ഈശോയുടെ ആദ്യത്തെ അത്ഭുതവും കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളതായിരുന്നു. അങ്ങനെ ഈ മകൾ പറയുകയാണ്, തൻ്റെ ഹസ്ബൻഡിനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവന്നതിൽ അമ്മ മാതാവ് മാത്രമാണ് ഞങ്ങൾക്ക് കൂടെയുണ്ടായിരുന്നത്. ഹസ്ബൻഡ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ കാരണം അമ്മ ഒരാൾ മാത്രമാണ് എന്ന്. തൻ്റെ മകൻ്റെ ബിടെക് വിദ്യാർത്ഥിയായ മകൻ ഒത്തിരിയേറെ മാനസികമായ അസ്വസ്ഥതകളൊക്കെ വീട്ടിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതൊക്കെ കുട്ടികളെ ബാധിച്ച് ആ മകൻ്റെ പഠനം തടസ്സപ്പെട്ടു. അവൻ 13 പ്രാവശ്യമൊക്കെ ഒരു സബ്ജക്റ്റ് എഴുതേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഈ അമ്മ പറഞ്ഞത്. അങ്ങനെ ഒത്തിരിയേറെ വിഷമിച്ച് ഇനി ഒരിക്കലും ഞാനിത് അറ്റൻഡ് ചെയ്യില്ല, ഈ പരീക്ഷ എഴുതില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന മകൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വഴി, ഈ അമ്മയുടെ ദൈവത്തോട് ഈ അമ്മ ഒട്ടിച്ചേർന്ന് നിന്നത് വഴി ആ മകൻ രക്ഷപ്പെടുകയാണ്. മകൾ UK-യിലേക്ക് പോകുവാനായിട്ട് എല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഒരു രൂപ പോലും തങ്ങളുടെ കയ്യിലില്ലായിരുന്നു. എവിടെ നോക്കിയാലും അവർക്ക് പ്രതിബന്ധങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് സാമ്പത്തികമായാലും മറ്റേത് മേഖലയിലും. അവിടെയൊക്കെ ആളുകൾ ചോദിക്കുകയാണ്, പരിശുദ്ധ അമ്മ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. It is not by merit but by grace. അമ്മയെ നമ്മൾ മുറുകെ പിടിച്ചാൽ ആ അമ്മ നമുക്ക് വഴികാട്ടിയാകും, അമ്മ കൂടെയുണ്ടാകും, അമ്മ നമ്മളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് ഒത്തിരിയേറെ കൃപകൾ നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാം. ഈ മകൾ പറഞ്ഞു, കൃപാസന പത്രം, അതുപോലെ തന്നെ മറ്റ് കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത വേല, ഇതൊക്കെ ഈ മകൾ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അതുപോലെ UK-ക്ക് പോകുവാനായിട്ടുള്ള തൻ്റെ മകളും എങ്ങനെയാണ് ഉടമ്പടി ജീവിതത്തോട്, അതായത് അമ്മയാണ് ഉടമ്പടി എടുത്തത്, ലിസി ഉടമ്പടി എടുത്തു, ലിസിയുടെ മകളും ആ ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരേപോലെ പങ്കുചേരുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം രക്ഷപ്പെടും. അത് നമുക്ക് അറിവുള്ളതാണ്, നാം അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മകളുടെ മകളും ഒത്തിരിയേറെ പ്രാർത്ഥനയോടെ കാരുണ്യ പ്രവർത്തികളിലൊക്കെ ഈ അമ്മയോടൊപ്പം പങ്കെടുത്ത് തീക്ഷ്ണതയോടെ ആയിരിക്കുമ്പോൾ ദൈവം വെറുതെ ഇരിക്കില്ല, ദൈവം ഇവരുടെ കുടുംബത്തിൽ ഇടപെടുന്നു. ഇത്രയേറെ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് ഇന്ന് സന്തോഷത്തോടെ നിൽക്കുന്ന ഈ കുടുംബത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.